ശ്രീശുക ഉവാച ഏവമേതന്നിഗതിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാന മനുഷ്യേഷു മനീഷിണാം ബ്രഹ്മവർച്ചസകാമസ്ത്വേജേത ബ്രഹ്മണസ്പതിം ഇന്ദ്രമിന്ദ്രിയകാമസ്തു പ്രജാകാമഃ പ്രജാപതീൻ ദേവീ മായാം തു ശ്രീകാമസ്തേജസ്കാമോ വിഭാവസും വസുകാമോ വസൂൻ രുദ്രൻ വീര്യകാമോധ വീര്യവാൻ അന്നാദ്യകാമസ്ത്വതിഥിം സ്വർഗകാമോദിതേ സുതാൻ വിശ്വാൻ ദേവാൻ രാജ്യകാമഃ സാധ്യാൻ സംസാധകോ വിശാം ആയുഷ്കാമോശ്വിനൗ ദേവ പുഷ്ടികാമ ഇളായജേൽ പ്രതിഷ്ഠാകാമ പുരുഷോരോദസി ലോകമാതരൗ രൂപാഭികാമ ഗന്ധർവാൻ സ്ത്രീകാമോപ്സര ഉർവശീം ആധിപത്യകാമ സർവേഷം യജേത പരമേഷ്ഠിനം യജ്ഞം യജേദ്യശസ്കാമ കോശകാമ പ്രചേതസം വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഉമാം സതീം ധർമാർത്ഥ ഉത്തമ ശ്ലോകം തന്തും തന്വൻ പിതൃൻ യജേൽ രക്ഷാകാമ പുണ്യജനാനോജസ്കാമ മരുദ്ഗണാൻ രാജ്യകാമ മനുൻ ദേവാൻ നിരൃതിം ത്വഭിചരൻ യജേൽ കാമകാമോ യജേൽ സോമം അകാമ പുരുഷം പരം അകാമ സർവകാമോ മോക്ഷകാമ ഉദാരഥീ തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം ഏതാവാനേവ യജതാമിഹ നിശ്രേയസോദയ ഭഗവത്യജലോ ഭാവോയൽ ഭാഗവത സംഗത ജ്ഞാനയതാ പ്രതി നിവൃത്തഗുണോർമി ചക്രമാത്മപ്രസാദ ഉദയത്ര ഗുണേഷ്വസംഗ കൈവല്യ സമ്മതപഥസ്ത്വഥ ഭക്തിയോഗ കോ നിർവൃതോ ഹരികഥാസു രതിം ന കുര്യാൽ. ശൗനക ഉവാച ഇത്യഭിവ്യാഹൃതം രാജ നിശമ്യ ഭരതരിഷഭ കിമന്യൽ പൃഷ്ടവാൻ ഭൂയോ വയ്യാസകിം ഋഷിംഗവിം ഏതച്ഛുശ്രൂഷതാം വിദ്വൻ സൂതനോരിഹസി ഭാഷിതും കഥാ ഹരികഥോദർക്കാഹ സദാം സുസദസി ധ്രുവം സവൈ ഭാഗവതോ രാജപാണ്ഡവേയോ മഹാരഥ ബാലക്രീഡനകൈഃ ക്രീഡൻ കൃഷ്ണക്രീഡാം യാദദേ വയ്യാസകിശ്ച ഭഗവാൻ വാസുദേവപരായണ ഉരുഗായ ഗുണോദാരാഹ സദാം സുരിഹി സമാഗമേ ആയുർഹരതി വൈ പുംസാമുദ്യന്നസ്തം ജയന്നസൗ തസ്യർത്ഥേ ലക്ഷണോ നീത ഉത്തമ ശ്ലോകവാർത്തയാ തരവ കിം ന ജീവന്തി ഭസ്ത്രാ കിം ന ശ്വസന്തി ഉദ ന ഖാദന്തി ന മേഹന്തി കിം ഗ്രാമവശവോപരേ സ്വവിഡ്വരാഹോഷ്ട്രഖരൈഃ സംസ്തുത പുരുഷ പശു നയൽ കർണപഥോപേതു ജാതു നാമ ഗദാഗ്രജ ബിലേപദോരുക്രമ വിക്രമാൻ യേന ശൃണ്വത കർണപുടേ നരസ്യ ജിഹ്വാസതിദാർദുരികേവ സൂത ന ചോപകായ തുരുകായ ഗാഥാ ഭാരപരം പട്ടകിരീടജുഷ്ടമപ്യുത്തമാംഗം ന നമേൻ മുകുന്ദം ശാവൗകരൗ നോ ഗുരുതസപര്യാം ഹരേർലസൽ കാഞ്ചന കങ്കണൗവ ബരിഹായിതേ തേ നയനേ നരാണാം ലിംഗാനി വിഷ്ണോർന്ന നിരീക്ഷതോയെ പാദൗ നൃണാം തൗ ദ്രുമജന്മഭാജൗ ക്ഷേത്രാണി നാനുവ്രജതോ ഹരേര്യൗ ജീവൻ ശവോ ഭാഗവതാംഘ്രേണും ന ജാതുമർത്യോഭിലഭേദയസ്തു ശ്രീവിഷ്ണുപദ്യാമനുജസ്തുളസ്യാഹ ശ്വസഞ്ചവോ യസ്തു നവേദഗന്ധം തദശ്മസാരം ഹൃദയം വ്യതേതം യദ്ഗൃഹ്യമാണൈർഹരിനാമധേയൈഃ ന വിക്രിയേതാഥ യഥാ വികാരോ നേത്രേ ജലം ഗാത്രരുഹേഷു ഹരിഷ അഥാഭീധേഹ്യംഗമനോനുകൂലം പ്രഭാഷസേ ഭാഗവത പ്രധാന യദാഹ വയ്യാസകിലാത്മവിദ്യാവിശാരദോ നൃപതിം സാധു പൃഷ്ടഃ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ തൃതീയോധ്യായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസദാം പുരതോ മമാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. കുന്തിസ്തുതി കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ കുന്തിദേവിയെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഓരോരുത്തരോടും യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് പോകാൻ ഉള്ള പുറപ്പാടാണ്. തത്സമയം അങ്ങ് ദൂരെ കുരുക്ഷേത്രത്തിൽ ശരശയിൽ കിടക്കുന്ന ഭഗവാന്റെ ഏകാന്തഭക്തനായ ഭീഷ്മര് മനസ്സിൽ വിചാരിക്കുക, ഉത്തരായണകാലം വന്നു കഴിഞ്ഞു. ഉത്തരൻ ഭഗവാനാണ്. ഉത്തരോ ഗോപതിർ ഗോപ്ത എന്നാ ഭഗവാന്റെ പേര് പര്യായ സഹസ്രനാമത്തിൽ. ആ ഭഗവാനെ കണ്ടുകൊണ്ട് യുദ്ധക്കളത്തിൽ മരിച്ച അവർക്കൊക്കെ സൽഗതി കിട്ടി. ആ കൃഷ്ണനെ കണ്ടുകൊണ്ട് ദേഹത്യാഗം ചെയ്യണമെന്ന് ഭീഷ്മര് ശരശയ്യയിൽ കിടന്ന് വിചാരിച്ചുള്ളൂ. നമ്മളെ എത്ര ദൂരത്തെ എവിടെ ഇരുന്ന് മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അത് ഭഗവാൻ അറിയും. നമ്മളിവിടെ ഇരുന്ന് വിചാരിച്ചാൽ അത് അമ്മ അറിയണില്ലേ? ഈശ്വരനെ സാക്ഷാത്കരിച്ചവർ ഈശ്വര സ്വരൂപികളാണ്. അവർ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തര്യാമിയാണ്. ആ തത്വമാണ് അവർ സാക്ഷാത്കരിച്ചത്. അതുകൊണ്ട് സർവഭൂത ഹൃദയൻ എന്നാണ് അവരുടെ പേര്. മുനി ശുകമഹർഷിക്കും അതാ പേര്. സർവരുടെയും ഹൃദയത്തിലിരുന്ന് അവിടെ നടക്കുന്ന എല്ലാം അവരറിയും. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിഞ്ഞു. ഹസ്തിനാപുരത്തിൽ തേരിൽ കയറാൻ പുറപ്പെട്ട കൃഷ്ണൻ മനസ്സിലാക്കിയതാ ഭീഷ്മർ തന്നെ കാണാൻ മോഹിക്കുന്നു. ആ ഭീഷ്മർക്കും കൂടി ദർശനം കൊടുത്ത് അനുഗ്രഹിച്ചിട്ട് വേണം പോകാൻ. അതുമാത്രമല്ല, ഭീഷ്മരുടെ മഹത്വം ലോകര് അറിഞ്ഞത് പോരാ. അദ്ദേഹം വലിയൊരു ജ്ഞാനത്തിൻ്റെ ഭണ്ഡാരമാണ്. അതൊക്കെ ലോകത്തിന് തുറന്നു കൊടുക്കും വേണം. അങ്ങനെ സങ്കല്പിച്ചു ഭഗവാൻ. ആ സങ്കല്പം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ധർമ്മപുത്ര മഹാരാജാവിന് ഭാരതയുദ്ധം കഴിഞ്ഞ് ചക്രവർത്തിയായി അഭിഷിക്തനായി കഴിഞ്ഞപ്പോൾ മനസ്താപമായി. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പാണ് അർജുനന് ആശയക്കുഴപ്പമുണ്ടായി, അഹന്താ മമതകളെ കൊണ്ട്.
എൻ്റെ ബന്ധുക്കളെ കൊന്ന് പാപമുണ്ടാവും എന്നൊക്കെയുള്ള വിചാരം കൊണ്ട് യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്നു അല്ലേ. ഇവിടെ യുദ്ധാന്തരം ധർമ്മപുത്രന് ഇതേ മനസ്ഥിതി ഉണ്ടായത്. ഞാൻ എന്തൊരു മഹാപാപി, ദുഷ്ടൻ, നീചൻ, വെറും ഈ അധികാരമോഹം കൊണ്ട് ഈ യുദ്ധം ക്ഷണിച്ചു വരുത്തി. ഈ യുദ്ധത്തിൽ എത്രയോ ആളുകൾ മരിച്ചു, അവരുടെയൊക്കെ പത്നിമാർ വിധവകളായി, എത്രയോ കുട്ടികൾ അച്ഛനില്ലാത്ത കുടുംബങ്ങൾ അനാഥമായി. ഇതിനൊക്കെ ഞാനല്ലേ കാരണക്കാരൻ എന്ന വിചാരം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നതും സ്വസ്ഥത നഷ്ടപ്പെട്ടു എന്നർത്ഥം. എപ്പോൾ നമ്മുടെ മനസ്സിൽ സ്വസ്ഥത നഷ്ടപ്പെടണ്ടോ അപ്പോൾ ആലോചിച്ചോളൂ, നമ്മുടെ ഉള്ളിൽ ഞാൻ വന്നു, അഹങ്കാരം വന്നു. അഹങ്കാരത്തിനാണ് ഈ സ്വസ്ഥത ഇല്ലാണ്ടാവണതേ, സമാധാനം ഇല്ലാണ്ടാവണത്. എല്ലാം ആ ഭഗവാന്റെ സങ്കല്പമാണ്, അഥവാ അമ്മയുടെ ഇച്ഛയാണ്. സങ്കല്പം വെച്ചാൽ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റിയാലോ യാതൊരു കുഴപ്പമില്ല. പക്ഷെ അത് പറയാനെളുപ്പം, വിട്ടുകൊടുക്കില്ലേ നമ്മൾ അല്ലേ? അപ്പം നമ്മൾ ദുഃഖിക്കും. ദുഃഖിക്കുമ്പോൾ ഓർത്തോളുക, ഈ അഹങ്കാരം വന്നതാണ് കുഴപ്പം. ഈശ്വരേച്ഛയ്ക്ക് വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകണം. ഈശ്വരേച്ഛയാണ് ഇവിടെ നടക്കുള്ളൂ, നമ്മുടെ ഇച്ഛ നടക്കില്ല. നമ്മൾ വെറുതെ മസിൽ പിടിക്കേണ്ട എന്നർത്ഥം, മസിൽ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് അനുഭവത്തിലൂടെങ്കിലും അറിയണം. ഈ കഥകളിലൂടെ നമ്മളെ ഈ തത്വം പഠിപ്പിക്കാം. അർജുനനും അതായിരുന്നില്ല മോഹം, ഞാൻ യുദ്ധം ചെയ്താൽ എനിക്കാണ് പാപം, ഞാൻ നരകത്തിൽ പോകുന്നൊക്കെയായിരുന്നു അല്ലേ? അപ്പം അർജുനനോടും ഭഗവാൻ എന്താ പറഞ്ഞത്? നീ വിചാരിക്കണോ നീ അവരെ കൊല്ലാൻ പോണേന്ന്? മയായേവ നിഹതാ പൂർവമേവ, നീ യുദ്ധം ചെയ്യേ ചെയ്യാതിരിക്കുകയോ ചെയ്യോ, ഞാനിവരെ കൊന്നു കഴിഞ്ഞു പറഞ്ഞു അല്ലേ? പിന്നെ നീ എന്തെടുക്കാൻ പോണു? നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ആ നീ എൻ്റെ കയ്യിലെ വെറും ഒരു നിമിത്ത, ഒരു ഉപകരണം, നമ്മളൊക്കെ ഒരു ചട്ടുകം മാത്രം. പ്രഥമൻ സദ്യക്ക് ഗമനൊക്കെ നന്നായി, അതിന് കല്യാണ സദ്യയൊക്കെ ഗംഭീരായ. ആർക്കാ നമ്മൾ പൊന്നാട കൊടുക്കുക? ഉണ്ടാക്കിയ ആൾക്ക്, രാമയ്യർക്ക് ഒരു പൊന്നാടയെ കൊടുത്തു വരും അല്ലേ? അല്ലാത്ത ചട്ടകത്തിനെ കൊണ്ട് ആരെങ്കിലും ആദരിക്കാറുണ്ടോ? ചട്ടകത്തെ ഇവിടെ ഗംഭീരമായി സ്റ്റേജിൽ അലങ്കാരം ചെയ്ത് വലിയ മാലയൊക്കെ ചാർത്തി ഇങ്ങനെ പതിവുണ്ടാരെങ്കിലും? നമ്മളൊക്കെ വെറും ചട്ടുകങ്ങളാണ്, അതായി ഫോൺ പോലെയുള്ളൂ നമ്മളൊക്കെ, ശരിയല്ലേ? അതുപോലെ ഉള്ളിലിരിക്കണ അന്തര്യാമി ഭഗവാൻ അല്ലേ എല്ലാത്തിലൂടെയും എല്ലാവരിലൂടെയും പ്രവർത്തിക്കണത്? അസൽ നമ്മുടെ മിടുക്കുക എന്ന് പറയാൻ എന്താ ഉള്ളത്? ഫാനിൻ്റെ മിടുക്കാണ് കാറ്റ് തരണമെന്ന് അത് അഭിമാനിച്ചാൽ അവ കറണ്ട് പറയാം, എന്നാൽ ഞാനൊന്ന് പോട്ടെ കേട്ടോ, അപ്പം കാണാൻ നിൻ്റെ മിടുക്കെന്ന്. കറണ്ട് പോയാൽ ഫാനിന് മിടുക്കുണ്ടോ പിന്നെ? ഇതുപോലെ നമ്മുടെ കണ്ണിന്, കാതിന്, ബുദ്ധിക്ക് എല്ലാത്തിനുമുള്ള സാമർഥ്യം എപ്പോഴാ? ഉള്ളിൽ അന്തര്യാമിയായി ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുമ്പോഴേ ഉള്ളൂ അല്ലേ? നിശേഷാത്മാവായ ഗുരുവായൂരപ്പൻ നമ്മുടെ ഉള്ളിൽ ഉള്ളപ്പോഴേ ഉള്ളൂ, ശരിയല്ലേ? ഗുരുവായൂരപ്പനെ നിശേഷാത്മാവെന്നാണ് വിശേഷിപ്പിച്ചത്. എല്ലാവരുടെയും ആത്മാവായിരിക്കുക ഈ കൃഷ്ണൻ, ഈ ഗുരുവായൂരപ്പൻ. എല്ലാവരുടെയും ഉള്ളിൽ ഈ ഭഗവാൻ ഇരിക്കൊണ്ടാണ് നമ്മളുള്ളത്, നമുക്കെന്തെങ്കിലും കഴിവും ബുദ്ധിയും ശക്തിയും സാമർഥ്യമൊക്കെ ഉള്ളത്. ഇതിടയ്ക്കിടയ്ക്ക് മറന്നുപോകും നമ്മൾ. അതിനിടയ്ക്കിടയ്ക്ക് സത്സംഗം വേണം. സത്സംഗമില്ലേ പോയി കാര്യം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഉള്ളിൽ ഈ അല്ലലുണ്ടാവും, കുഴപ്പമുണ്ടാവും. കുഴപ്പമുണ്ടായി അപ്പോൾ ഓർത്തോണം സത്സംഗത്തിൻ്റെ കുറവുണ്ട്. ഇത്തരത്തിലുള്ള ആശയങ്ങളെ ചിന്തിച്ചോണം, ഓർത്തോണം, അല്ലെങ്കിൽ പുസ്തകം വായിച്ചോ എങ്ങനെയെങ്കിലും ഈ ഭാവന കളഞ്ഞോണം. ഇപ്പോൾ ധർമ്മപുത്രനും അതാണ്ടായത്, ഞാൻ കാരണം, ഞാൻ കാരണം, ഞാൻ കാരണം.
അദ്ദേഹനെ സമാധാനിപ്പിക്കാൻ പലരെ അയച്ചു ഭഗവാൻ. ധൗമ്യ മഹർഷി, വ്യാസമഹർഷി, അങ്ങനെ പലരും ഉണ്ട് അവിടെ. അവരൊക്കെ പോയി. ഭാരതം നിങ്ങൾ വായിച്ചാൽ കാണാം, എല്ലാവരും കുന്തി വന്ന് ഉപദേശിക്കും, സഹോദരന്മാരൊക്കെ വന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ടൊന്നും അദ്ദേഹത്തിന് സമാധാനമായില്ല. അവസാനം ഭഗവാന് ആ ദൂതൻ വന്നിരിക്കുക, മഹാരാജാവിനും സമാധാനിപ്പിച്ചിട്ട് വേണം ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാൻ എന്ന് പറഞ്ഞിട്ട്. ഭഗവാൻ തിരിച്ചു പോയി ധർമ്മപുത്രന് പല ഉപദേശങ്ങൾ കൊടുത്തു. ആരുപദേശിച്ചിട്ടും ഭഗവാൻ ഉപദേശിച്ചിട്ട് പോലും അദ്ദേഹത്തിന് സംശയം തീർന്നില്ല എന്ന് പറഞ്ഞാലോ, അദ്ദേഹത്തിന് മനസ്സിന് സ്വസ്ഥതയില്ല, ശാന്തിയില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എങ്കിൽ ഇന്ന് ധർമ്മത്തിൻ്റെ മർമ്മം അറിയുന്ന ഒരാളെ ജീവിച്ചിരിപ്പുള്ളൂ, അതാണ് നിങ്ങളുടെ കുലമ കുലപതി, കുലത്തിൻ്റെ കാരണവരായ ഭീഷ്മർ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഭീഷ്മരുടെ അടുത്ത് പോവാം, അദ്ദേഹത്തോട് ചോദിക്കാം, നിങ്ങൾ ചെയ്ത ധർമ്മമാണോ അധർമ്മമാണോ? അത് സമ്മതമായി, സ്വീകാര്യമായി. അങ്ങനെ പാണ്ഡവരെ ഉപദേശിപ്പിക്കാൻ എന്ന വ്യാജേന ഭഗവാൻ തൻ്റെ ഏകാന്ത ഭക്തൻ്റെ ദർശനം കാത്ത് കിടക്കണ്ടല്ലോ, ആ ഭക്തൻ്റെ അടുത്തേക്ക് പോയി. നോക്കണം, പത്ത് നൂറ്റി ചില്ലുവാനം കിലോമീറ്റർ ദൂരെയാണ് ഹസ്തിനാപുരത്തും ദൂരെയാണ് ഈ കുരുക്ഷേത്രം. ദ്വാരകയിലേക്ക് പുറപ്പെട്ട ഭഗവാൻ ചുമ്മാ അങ്ങോട്ട് റൂട്ട് തിരിക്കാൻ പറ്റില്ലല്ലോ, റൂട്ടൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊരു കാരണമായി പാണ്ഡവരുടെ സംശയം തീർക്കാനെന്ന്. അത് വ്യാജമാണേ, അത് ഭഗവാന്റെ മറ്റൊരു നാടകം. തൻ്റെ ഭക്തനെ ദർശനം കൊടുത്ത് അനുഗ്രഹിക്കലാണ് ലക്ഷ്യം. അവിടെ ചെന്നു, അപ്പളയ്ക്കും ആകാശത്തുനിന്ന് വീണ് കിടക്കുന്ന ദേവനെ മാതിരിയാണ് അദ്ദേഹത്തിൻ്റെ കിടപ്പ് തന്നെ. എത്രയോ ഋഷിമുനികളെ, യോഗീശ്വരന്മാരൊക്കെ, ദേവതകളൊക്കെ ആകാശം വന്ന് നിൽക്കണു, ഋഷീശ്വരന്മാർ യോഗീശ്വരന്മാരൊക്കെ അവിടെ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ഈ ഭക്തൻ്റെ ആ ദേഹത്യാഗം കാണാനും ആ ധർമ്മോപദേശം കേൾക്കാനൊക്കെ ആയിട്ട് പാണ്ഡവന്മാരെ കണ്ടു. എല്ലാ മഹർഷിമാരെയൊക്കെ വാക്കുകളെ കൊണ്ടൊക്കെ കാലദേശങ്ങൾക്ക് അനുചിതമായ രീതിയിൽ സൽക്കരിച്ചു പിതാമഹൻ. അപ്പോഴാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ടതും, ആരാണ് ഈ കൃഷ്ണൻ? ഈ കൃഷ്ണനെ നല്ലോണം മനസ്സിലാക്കിയിട്ടുള്ള കുറച്ചാൾക്കാരിൽ ഒരാളാണ് ഈ ഭീഷ്മര്, കുന്തി. എല്ലാ കാലത്തും ഭഗവാൻ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവാന്റെ ഭഗവത്വത്വം, ഭഗവാന്റെ ഈശ്വരത്വം മനസ്സിലാക്കിയവർ വളരെ കുറച്ചാൾക്കാരത്രേ. ഇന്ന് അമ്മയുടെ മഹത്വം മനസ്സിലാക്കണവരെ കുറച്ചാൾക്കാരെന്ന പോലെ എന്നും അങ്ങനെയാണ്. അമ്മ എന്നല്ല, ഏത് മഹാത്മാക്കളുടെ കാലത്തും ഏത് അവതാരങ്ങളുടെ കാലത്തും അവരെ അറിഞ്ഞ് ആശ്രയിച്ച ആൾക്കാർ കുറവേ ഉണ്ടായിട്ടുള്ളൂ. അതിനത്രയും സുഹൃതം ഉണ്ടെങ്കിൽ മാത്രമേ അത് ബോധ്യമുള്ളൂ, അങ്ങനെ വിശ്വ ആശ്രയിക്കാൻ തോന്നുള്ളൂ. കാരണം ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്രയും പുണ്യം ആയിട്ടില്ല. അതുകൊണ്ടേ പലപ്പോഴും മാനുഷിക ഭാവത്തിലാണ് അവരെ മഹാത്മാക്കളെ കാണുള്ളൂ. അപ്പം പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ അങ്ങനെ കണ്ടതിൽ ആശ്ചര്യമില്ലല്ലോ. പക്ഷെ ഭീഷ്മരങ്ങനെയില്ല. കുന്തി മനസ്സിലാക്കിയ പോലെ സാക്ഷാൽ ചരാചരാത്മാവും പ്രപഞ്ചകാരനുമായ സർവേശ്വരനാണ് ഈ കൃഷ്ണൻ, സർവചരാചരങ്ങളുടെയും ഉള്ളിൽ അന്തര്യാമിയായി വിളങ്ങുന്നവനാണ് എന്ന് മനസ്സിലാക്കി. കൃഷ്ണഞ്ച തൽപ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂരയാമാസ മായയാ ഉപാത്ത വിഗ്രഹം. ഈ കൃഷ്ണൻ ഈ രൂപമെടുത്തു വന്നിരിക്കുന്നത് പരമാത്മാവ് മായ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കാൻ വന്നിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇവൻ്റെ സ്ഥാനം എവിടെയാ? ഹൃദയത്തിൽ എവിടെയാ?
ചിത് സ്വരൂപനായി, ചിന്മയനായി, ബോധസ്വരൂപനായി സർവചരാചരങ്ങൾക്കും ഉണ്മ കൊടുത്തുകൊണ്ട് എല്ലാവരിലും കുടികൊള്ളുന്ന ആ സച്ചിദാനന്ദ മൂർത്തിയാണ് എന്ന് അറിയുന്ന ഭീഷ്മര് ഭഗവാനെ ഇവിടെ ഇരുത്തിയിട്ടാണ് പൂജിച്ചത്രേ. ഹൃദയമാകുന്ന ആ സിംഹാസനത്തിലിരുത്തിയിട്ട് കൃഷ്ണനെ മനസ്സുകൊണ്ടൊരു പൂജയുണ്ടായി, ഒരു ആരാധനയുണ്ടായി. പാണ്ഡവന്മാരൊക്കെ കുറ്റബോധത്തോടുകൂടി കൽക്ക് വന്ന് തല താഴ്ത്തി മിണ്ടാണ്ടിരുന്നു. ഞങ്ങൾ കാരനാണല്ലോ മുത്തശ്ശൻ ഈ ഗതി വന്നതെന്നുള്ള ഒരു വിചാരത്തോടു കൂടി. പക്ഷേ ധർമ്മ അദ്ദേഹത്തിന് അവരോട് യാതൊരു പരിഭവമില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛയായിട്ട് കണക്കാക്കി ഭഗവാനിൽ പൂർണ്ണ സമർപ്പണം ചെയ്തിരിക്കുന്ന ഭക്തോത്തമനാണ് ഭീഷ്മരെ. പാണ്ഡവരോട് പറഞ്ഞു, അഹോ കഷ്ടം അഹോന്യായം യദ്യൂയം ധർമ്മനന്ദന. ഏ പാണ്ഡവരെ, നിങ്ങൾക്ക് ഒരു പ്രകാരത്തിലും ദുരിതവും കഷ്ടപ്പാടും ക്ലേശവും ദുഃഖവും സങ്കടവും ഒന്നും വരാൻ ന്യായമില്ല. എന്താ കാരണം? വിപ്രധർമ്മ അച്യുതാശ്രയാഹ. ധർമ്മത്തിൻ്റെ ഫലം സുഖമാണ്, സമാധാനമാണ്. അധർമ്മത്തിൻ്റെ ഫലമാണ് ദുഃഖം. നിങ്ങൾ അധർമ്മം ഒരിക്കലും ചെയ്തിട്ടില്ല. മനസാവാച കർമ്മ ധർമ്മമേ ചെയ്തിട്ടുള്ളൂ. പോരാ, ധർമ്മമൂർത്തിയായ ഭഗവാനെ സർവാത്മന ശരണമടച്ച അടഞ്ഞവർ. പോരാ, ധർമ്മത്തിൻ്റെ പൊരുളറിഞ്ഞ് ലോകത്തിനെ ധയിക്കുന്ന ബ്രഹ്മജ്ഞാനികളായ മഹർഷിമാരെ ആശ്രയിച്ചവർ. അങ്ങനെയുള്ള നിങ്ങൾക്ക് ആപത്തും ദുഃഖവും കഷ്ടപ്പാടും വരാൻ പാടും? ഒരിക്കലും വരാൻ പാടില്ല. പോരാ, ആരാ രാജ്യം ഭരിക്കണത്? ധർമ്മദേവൻ്റെ തന്നെ പുത്രനാണ് ധർമ്മപുത്രൻ. അജയ്യന്മാരായ രണ്ട് സഹോദരന്മാർ സഹായിക്കാനുണ്ട്. വില്ലെടുത്തതിൽ വില്ലാളി വീരനാണ് അർജുനൻ. ഗദായുദ്ധത്തിൽ ഭീമനെ ജയിക്കാൻ മറ്റാരുമില്ല. ഇങ്ങനെ രണ്ട് അജയ്യന്മാർ സഹായിക്കാൻ അപ്പുറത്ത്. പോരാ, സുഹൃത് കൃഷ്ണ, സാക്ഷാൽ അവതാരമൂർത്തിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ തയ്യാറായി, ഒപ്പുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് ആപത്തൊഴിഞ്ഞിട്ട് നേരണ്ടായോ ചോദിക്കാം. എന്താ അതിൻ്റെ അർത്ഥം? ഇത്രയൊക്കെ ആനുകൂല്യം ആർക്കുണ്ട് പറയൂ? അല്ലേ, മനസ്സാ പോലും അധർമ്മം ചെയ്യാത്തവർ, സർവേശ്വരനെ പരിപൂർണമായി ആശ്രയിച്ചവർ, ഇത്രയും ബാഹ്യശക്തി, അതാണ് അർജു അർജുനും ഭീമനും വെച്ചാൽ ബാഹ്യശക്തിയാണ്. ഈശ്വരാനുഗ്രഹമുണ്ട്, കൃഷ്ണൻ ഒപ്പമുണ്ട്. എന്നിട്ടും എന്തേ ആപത്തുണ്ടായത്? എത്ര നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചാലും പിടികിട്ടില്ല. ആക്ച്വലി അങ്ങനെ ദുഃഖം വരാൻ പാടില്ല, കഷ്ടം വരാൻ പാടില്ല. എന്നിട്ടും വന്നെങ്കിലോ അത് മനസ്സിലാക്കണം, ഈശ്വര നിശ്ചയമാണ്, ഭഗവത് സങ്കല്പമാണെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? നാം നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ ശക്തി കൊണ്ടും ആ പലതും ചിന്തിക്കും, പ്ലാൻ ചെയ്യും, പ്രയത്നിക്കും. എല്ലാം നമ്മൾ വിചാരിച്ച മാതിരി തന്നെ വരണമെന്നില്ലല്ലോ. വരാം, സംഭവിക്കാം. അപ്പോൾ അത് ഈശ്വര നിശ്ചയം എന്ന് വിചാരിക്കണം. അല്ല, നേരെ വിപരീതമാണ്, നമ്മുടെ പ്ലാനൊക്കെ തെറ്റിച്ചുകൊണ്ട് ആണ് കാര്യങ്ങൾ നടക്കണമെങ്കിലോ അപ്പം മനസ്സിലാക്കണം അതാണ് ഈശ്വര നിശ്ചയം. ഈശ്വരൻ ജയിക്കണം, നാം തോൽക്കണം. എന്ന് നമ്മളെന്താ വിചാരിക്കണേ? ഞാൻ ജയിക്കണം, ഈശ്വരൻ തോൽക്കണം എന്ന്. ശരിയോ? അത് അത് അപകടം, നമുക്ക് അനർത്ഥത്തിന് കാരണമാവും അല്ലേ?
സർവജ്ഞനായ ഭഗവാനാണ് തൻ്റെ സർവജ്ഞതയിൽ എൽ എന്തെപ്പം നടക്കണം എന്നറിയാൻ പറ്റുക. അതുകൊണ്ട് നാം നമുക്കാകെ ചെയ്യാനുള്ളത് എന്താ? ഈശ്വരൻ തന്ന ബുദ്ധി, ഈശ്വരൻ തന്ന ശക്തി, കഴിവ്, അതുപയോഗിച്ചിട്ടോ എല്ലാ പ്രവൃത്തികളും ഈശ്വര സന്തോഷിക്കണേ എന്നുള്ള സങ്കല്പത്തിൽ ഈശ്വര ആരാധനയായി ചെയ്യാം. ഇതിലധികം എന്താപ്പാ നമുക്ക് പറ്റിയ പറയൂ? അത്രയും ചെയ്ത് ബാക്കി ഭഗവാൻ അങ്ങോട്ട് വിട്ടുകൊടുത്താലോ നമ്മുടെ മനസ്സ് ശാന്തം. അല്ലെങ്കിലോ നമുക്ക് ശാന്തിയില്ല എന്ന് മാത്രമല്ല, നമുക്ക് ആകെ ടെൻഷനും വറിയണം. മനസ്സിലായോ? ആ you do your best and leave the rest to God. സത്യല്ലേ? ഇന്ന് നമ്മുടെ ബെസ്റ്റ് പുറത്തേക്ക് വരുന്നില്ല. എന്താ കാരണം? നമ്മുടെ കയ്യിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടുകയാണല്ലോ. നമ്മുടെ മനസ്സ് ശാന്തമായിരുന്നാലേ നമ്മുടെ best of our knowledge and ability will come out. ശരിയല്ലേ? Make the mind calm, head cool, then see the performance. Performance level will go up. മനസ്സിലായോ? എപ്പോഴും മനസ്സ് അസ്വസ്ഥമായ ആൾക്കാരുടെ പെർഫോമൻസ് എക്സലൻ്റ് ആവണേ വരെ തേർഡ് റേറ്റ് ആവും. Third rate performance will bring back third rate reward. പ്രവൃത്തി ഒന്നാം തരാവണേൻ്റെ രഹസ്യം മനസ്സിൻ്റെ ശാന്തതയാണെന്നർത്ഥം. സന്തതം ശാന്തിയെ കാമസുരഭികൾ. കാമധേനു എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്ന ഒരു പശുവായിട്ടാണ് വയ്പ് അല്ലേ? അത് സ്വർഗത്തിലാന്നല്ലേ വയ്പ്? അതിനെ സമീപിക്കണമെങ്കിൽ ചാ മരിച്ചു പോണ്ടേ? പുണ്യം ചെയ്ത് മരിച്ചു പോയിട്ട് സ്വർഗത്തിൽ പോണ്ടേ? ഒന്നും വേണ്ടാത്രേ. ആ കാമധേനു നമ്മുടെ ശാന്ത മനസ്സാണത്രേ രാമായണകാരൻ പറയാം. ആ മോഡേൺ മാനേജ്മെൻറ്റ് പറയണു, നിങ്ങളുടെ മനസ്സ് എത്രത്തോളം ശാന്തമാണോ, calm and quiet and serene mind, balanced mind, ആ മനസ്സിലാണത്ര എല്ലാ ക്രിയേറ്റിവിറ്റി, എല്ലാ സാധ്യതകളും, എല്ലാ കഴിവും. അവരുടെ പ്രവൃത്തികൾ ഒന്നാന്തരമാകും അത്രേ അർത്ഥം. മനസ്സിലായോ? അതുകൊണ്ട് കോർപ്പറേറ്റിലൊക്കെ അവരെന്താ ചെയ്യണത്? ജോലി ആരംഭിക്കുന്നത് ഒരു അരമണിക്കൂർ ഒരു എ സി റൂമിൽ കൊണ്ടിട്ട് എല്ലാവരും സൈലൻറ്റ് സിറ്റിംഗ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ റിലീജിയസ് ആയി അല്ലേ? അതുകൊണ്ട് അവരങ്ങനെ പറയില്ല, സൈലൻറ്റ് സിറ്റിംഗ്. അല്ലെങ്കിലോ ഒബ്സർവ് your breath, ഇങ്ങനെയൊക്കെയാ പറയുക. കുറച്ച് നേരം ശ്വാസത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. What is idea? Idea is quieting the mind. മനസ്സിനെ ശാന്താക്കുക. മനസ്സിലായോ? അപ്പോൾ മനസ്സ് ശാന്തമായാലേ ആ നമ്മുടെ പ്രവൃത്തി നന്നാക്കാൻ പറ്റുള്ളൂ. You do your best എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? മനസ്സ് ശാന്താവണം. മനസ്സ് ശാന്തമാവാതിരിക്കാൻ എന്താ കാരണം? ഞാൻ വരണു, ഞാൻ വിചാരിച്ച മാതിരി നടക്കാത്തതുകൊണ്ട് ഞാനാകെ അസ്വസ്ഥനാവണു അല്ലേ? ഈ ഞാൻ പോവാനാണ് ഈ പാട് മുഴുവൻ പെടണം നമ്മൾ. പരമഹംസർ പറയും, ഞാൻ ചത്താൽ സൊള്ളയൊഴിഞ്ഞു.
ബാധയൊഴിഞ്ഞു, ബാധയാണ് ഞാൻ. പക്ഷേ ഈ ഞാനങ്ങനെ ചാവുമോ? ഈ അഹങ്കാരേ, ഈഗോ അങ്ങനെ പോവില്ല. അപ്പോൾ പരമഹംസർ പറയുക, എളുപ്പമല്ല ഈ ഞാനിനെ ഒഴിവാക്കൽ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പോഴത്തെ നമ്മുടെ ഞാൻ പക്കയല്ല, കച്ചയാ, not ripe, പാകത വരാത്ത ഞാനാണ്. അതിനെ പാകത വരുത്താൻ എന്താ വഴി? ഭഗവാന്റെ ഭക്തൻ ഞാൻ, ഭഗവാന്റെ ഭൃത്യൻ ഞാൻ, ഭഗവാന്റെ ദാസൻ ഞാൻ, ഭഗവാന്റെ സേവ ചെയ്യുന്നു. എങ്ങനെ വെച്ചോളൂ, എന്നാൽ വലിയ അപകടം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പോയി അപകട. നോക്കൂ, അപ്പം അതാണ് ഈശ്വരന് വിട്ടു കൊടുക്കാൻ പറഞ്ഞതേ. നാം നമുക്ക് പ്ലാൻ ചെയ്യാം, നമുക്ക് പ്രവർത്തിക്കാം, അല്ലേ? What is in your hand that you do, what is not in your hand you leave to God. ഇതാണ് മഹാന്മാരുടെ ഉപദേശം. നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് ചെയ്യാം, ബാക്കി ഈശ്വരന് വിട്ടു കൊടുക്കുക. ഇവിടെ ധർമ്മപുത്രനോട് അല്ലെങ്കിൽ പാണ്ഡവന്മാരോടാണ് ഭീഷ്മരത് പറയണേ നമുക്ക് തോന്നും. വാസ്തവത്തിൽ നമ്മളോട് ഓരോരുത്തരോടാണ് പറയണത്. അയ്യായിരം കൊല്ലം മുമ്പ് നടന്ന ചരിത്രം ഇന്ന് നമ്മൾ ആവർത്തിച്ച് പറയുമ്പോൾ അത് അയ്യായിരം കൊല്ലം മുമ്പുണ്ടായ പാണ്ഡവർക്കല്ലല്ലോ പ്രയോജനം, നമുക്കല്ലേ? നമ്മുടെയൊക്കെ ഈ ടെൻഷൻ അടിക്കൽ നീങ്ങി മനസ്സിന് സ്വസ്ഥതയും ശാന്തി ഉണ്ടാവാൻ എന്താ വേണ്ടത്? ഈ ഭീഷ്മരുടെ വചനം ഓർക്കുക എന്നർത്ഥം. ആ സർവം കാലകൃതം മന്യേ, ഇതൊക്കെ കാലസ്വരൂപനാവുന്ന ഭഗവാന്റെ സങ്കല്പമാണ്, ഇച്ഛയാണെന്ന് മനസ്സിലാക്കൂ രാജൻ. നോക്കൂ, ഇദ്ദേഹം എന്തുദ്ദേശത്തിലാണ് വന്നത്? അയ്യോ ഞാൻ പാപി, ഞാൻ ദുഷ്ടൻ, ഞാൻ നീചൻ, ഞാൻ കാരണം യുദ്ധം ഉണ്ടായി അല്ലേ, ഞാൻ ഞാൻ ഞാൻ, അതുകൊണ്ട് സ്വസ്ഥ അസ്വസ്ഥത ആയിട്ടാ. ഇപ്പം എന്താ മുത്തശ്ശൻ പറയണത്? രാജൻ താനിവിടെ എന്ത് ചെയ്തു, തനിക്കും എനിക്കിവിടെ എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ ഇതെല്ലാം നടത്തിയത് ഭഗവാനാണ്. അതുകൊണ്ട് ഭാരത യുദ്ധം ഉണ്ടായതും ഇവരൊക്കെ മരിച്ചതുമൊക്കെ ഭഗവത് സങ്കല്പം. ഇപ്പം അങ്ങ് ചക്രവർത്തിയായിരിക്കുന്നതും ആ ഈശ്വര ഇച്ഛയാണ്. അങ്ങയുടെ ഇപ്പോഴത്തെ കടമ എന്താ? തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥ പാഹി പ്രജ. ആ ഭഗവത് ഇച്ഛയാണ് അങ്ങ് രാജാവായെന്ന് മനസ്സിലാക്കി ഇപ്പം അങ്ങയുടെ കടമ ധർമ്മം എന്താ? പ്രജകളെ ധർമ്മനിഷ്ഠമായി പരിപാലിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കേണ്ട അവസരമല്ല. ടിപ്പ് ഫോർ ഹാപ്പി ലിവിങ്, ഇതാണ് ഇപ്പോൾ ഇവിടെ ഭീഷ്മർ പറഞ്ഞത്. എപ്പോഴും മനസ്സ് ഹാപ്പി ആയിരിക്കാൻ എന്താ വേണ്ടത്? ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ബാക്കി അതിന് ബാക്കി ഭഗവാൻ ഇട്ട് കൊടുക്കുക. എന്താ ഈശ്വരച്ഛൻ നടക്കട്ടെ, അതിനെ സ്വീകരിക്കാനുള്ളൊരു മനസ്ഥിതി അതില്ലാതെ വന്നാൽ സമാധാനം പോകും. അടുത്തത് ഭീഷ്മർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം എന്താ? പാണ്ഡവരുടെ ഒരു ന്യൂനതയാണ്. എന്താ ന്യൂനത? നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ കൃഷ്ണനെ നിങ്ങൾ മനസ്സിലാക്കിയില്ലല്ലോ എന്നാ പറയണേ. ഏഷ വൈ ഭഗവാൻ സാക്ഷാൽ ആദ്യോ നാരായണപ്പുമാൻ. ഈശ്വരേച്ഛയാണ് നടന്നത് നടക്കണത്, ആ അതുകൊണ്ട് ആ ഈശ്വരനെ വിട്ടുകൊടുക്കൂ എന്നൊക്കെ പറഞ്ഞു. ആരാണ് ഈശ്വരൻ? കാലസ്വരൂപനായ ഭഗവാന്റെ സങ്കല്പമാണ് നടന്നതെന്നൊക്കെ പറഞ്ഞു. ആരായി കാലസ്വരൂപൻ? ആ കാലസ്വരൂപിയായ സർവേശ്വരനാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ കൃഷ്ണൻ. അത് നിങ്ങൾ അറിഞ്ഞില്ലല്ലോ.
ആദ്യോ നാരായണപ്പുമാൻ, പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായി പ്രപഞ്ചത്തിൻ്റെ ആദിയിലുണ്ടായ ആദിനാരായണ സ്മൃതിയാണ് ഈ നിൽക്കുന്ന കൃഷ്ണൻ. മായ കൊണ്ട് തൻ്റെ വാസ്തവസ്വരൂപം മറച്ച് ആ രഹസ്യമായി യാദവന്മാരുടെ ഇടയിലൊരാളായി, നിങ്ങളുടെ ബന്ധുവായി സുഹൃത്തായി, നിങ്ങളെന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നിങ്ങളുടെ ഒരു ദാസനെ പോലെ വേല ചെയ്യുന്ന ഈ കൃഷ്ണൻ്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കാതെ പോയതാണ് മറ്റൊരു തെറ്റായി ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. നമുക്കും അത് തന്നെയാണ്. നമുക്കും ഭഗവാന്റെയും മഹാന്മാരുടെയും മഹിമ മനസ്സിലാവാതെ നമ്മൾ മാനുഷിക പരിഭാവത്തോടെ പരിഭവ ഭാവത്തിൽ അവരെ കാണാനിടയായ നമുക്ക് നഷ്ടം, അവർക്കൊന്നും നഷ്ടം വരാൻ പോണില്ല, നമുക്ക് വലിയ നഷ്ടം വരും. എന്നിട്ട് പറഞ്ഞു, ഈ കൃഷ്ണൻ്റെ പ്രഭാവവും മഹത്വവും ആർക്കറിയാം? സാക്ഷാൽ ശ്രീ പരമേശ്വരനറിയാം. ഭഗവാൻ വേദഗുഹ്യതമം ശിവ ദേവർഷി നാരദനറിയാം, സാക്ഷാൽ കപിലവാസുദേവനറിയാം. ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കറിയുള്ളൂ. ആ അറിഞ്ഞ കൂട്ടത്തിൽ ഒരാളാണ് ഈ ഭീഷ് പറയുന്ന ഭീഷ്മൻ കേട്ടോ. അറിഞ്ഞ ആശ്രയിച്ച ആളാ, അതുകൊണ്ട് പരി പരിഭവമൊന്നുമില്ല. ആ കുന്തി, ഒരു വിദുരൻ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. മൈത്രേയ മഹർഷി അങ്ങനെയുള്ള ആൾക്കാർ. മൈത്രേയ പിന്നെ മഹർഷിയാ നിൽക്കാം, ഇവരൊന്നും മഹർഷിമാരല്ലല്ലോ. എന്നിട്ടും അവർക്ക് ആ മനഃശുദ്ധി കൊണ്ടറിയാൻ സാധിച്ചു. എം മന്യസേ മാതുലേയം, ആരെയാ നിങ്ങൾ അമ്മാവൻ്റെ മകനായി കണ്ടത്? ഈ കൃഷ്ണൻ സർവേശ്വരനാണെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മക്കൾക്കൊന്നും ഈ കൃഷ്ണൻ എപ്പോഴും കൂട്ടുകാരനായി കൂടെ ഉണ്ടായപ്പോൾ ടേക്കിംഗ് ഫോർ ഗ്രാൻഡഡ് എന്ന് പറയില്ലേ, മനസ്സിലായില്ല കൃഷ്ണ മഹിമ എന്നാൽ അമ്മയ്ക്ക് മനസ്സിലായില്ലേ? രാവിലെ നമ്മൾ കുന്തിയുടെ സ്തുതി കേട്ടില്ലേ? കുന്തി തൻ്റെ സ്വന്തം ആങ്ങളയുടെ മകനായിട്ടും അങ്ങനെയല്ല കണ്ടത്, സാക്ഷാൽ ജഗദീശ്വരനായ കണ്ടത്. ആ അകരോ സജീവം ദൂതം സൗഹൃദാത സാരഥിയും, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്, നിങ്ങളുടെ സുഹൃത്താണ്, നിങ്ങളുടെ മിത്രമാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്യുന്നവനാണ് എന്നൊക്കെയുള്ള വിചാരത്തിൽ ഈ കൃഷ്ണനെ കൊണ്ട് ദൂത് പറയാനയച്ചു, സൂതനാക്കി, തേരാളിയാക്കിയു, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യിച്ചത് അല്ലേ? ഭഗവാൻ തൻ്റെ വാത്സല്യം കൊണ്ട് പാണ്ഡവരുടെ രാജസൂയത്തിലെ ഇലയെടുക്കാൻ പോകാൻ പോയി, വരണവരുടെ കാലു കഴിക്കാൻ പോവുക, വിളമ്പാൻ പോവുക, എന്തിനൊക്കെയാണ് ഭഗവാൻ പോവാണ്ടിരുന്നത്? അതാണ് ഭഗവാന്റെ സമദർശിത്വം.